പുത്തൻകുരിശ് പള്ളിയിലെ കപ്യാർക്കെതിരെ സഭയെയും marpappaയെയും ധിക്കരിക്കുന്ന വിമത വികാരി ജിജോ കല്ലറയ്ക്കൽ ഡിസ്മിസൽ ഉത്തരവിറക്കി. അതിന് കുട പിടിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത ക്യൂരിയയും. പുത്തൻകുരിശ് പള്ളിയിലെ വിമത വികാരി ജോജി കല്ലറയ്ക്കൽ തന്റെ പരമാവധി സ്വാധീനം ഉപയോഗിച്ചാണ് പണികളൊക്കെ ചെയ്യുന്നത്. അടിമകളായ പാരിഷ് കമ്മിറ്റി അംഗങ്ങളെയും സുഹൃത്തുക്കളായ ക്യൂരിയയിലെ വൈദികരെയും ഇതിനു വേണ്ടി ഉപയോഗിച്ചു. പള്ളിക്ക് വേണ്ടി വർഷങ്ങളായി അഹോരാത്രം കഷ്ടപ്പെട്ട ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ അന്നം മുട്ടിച്ചിരിക്കുകയാണ് ഈ വിമത വൈദികൻ. കപ്യാരായി ജോലി ചെയ്തു വന്നിരുന്ന ജെയിംസ് ചോലാട്ടും രണ്ട് പെൺകുട്ടികളും ഒരു മകനും ഭാര്യയും അടങ്ങുന്ന കുടുംബവും വാടക വീട്ടിലാണ് താമസം. കപ്യാരുടെ കുടുംബം മുഴുവനും വർഷങ്ങളായി പള്ളിയിലെ സജീവ പ്രവർത്തകരുമാണ്. മതബോധന രംഗത്തും കൊയർ ഗ്രൂപ്പിലും അൾത്താര സംഘത്തിലും എല്ലാം വളരെ തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചിരുന്നവരാണ് ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പുതിയ വികാരിയായി ജോജി കല്ലറയ്ക്കൽ എന്ന കൊടും വിമതൻ ചാർജ് എടുത്തതോടു കൂടിയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ജെയിംസ് ചോലാട്ടും മകൻ ക്രിസ്റ്റിയും വളരെ കൃത്യമായും കാര്യക്ഷമമായും ഏഴു വർഷത്തോളമായി പള്ളിയിലെ കപ്യാർ ജോലികൾ ചെയ്തിരുന്നവരാണ്. അഞ്ചര മണിക്ക് പള്ളി തുറക്കുകയും വൈകിട്ട് എട്ട് മണിയോടെ പള്ളി അടയ്ക്കുകയും വളരെ കൃത്യമായി ചെയ്തിരുന്നവരാണ്. അതായത് പള്ളിയിൽ ആദ്യം വരികയും പള്ളിയിൽ അവസാനം പോവുകയും ചെയ്തിരുന്ന കുടുംബത്തിനെയാണ് പുറത്താക്കിയത്. രണ്ടര വർഷത്തോളമായി പലവിധ കാരണങ്ങൾ പറഞ്ഞ് എട്ട് മാസക്കാലം സസ്പെൻഷൻ കൊടുക്കുകയും അവസാനം അതിരൂപത ക്യൂരിയയുടെ അനുമതിയോട് കൂടി ഡിസ്മിസ് ചെയ്ത കപ്യാർ ചെയ്ത പ്രധാനപ്പെട്ട തെറ്റ് syro malabar സഭയോടൊപ്പം നിന്നു എന്നുള്ളതാണ്. കൂടാതെ സഭയുടെ ഏകീകൃത കുർബാന ഇടവകയിൽ ലഭിക്കുവാൻ ആറുപേർ കേസ് കൊടുത്തപ്പോൾ കപ്യാരുടെ കുടുംബത്തിൽ നിന്നും ഒരംഗം കക്ഷി ചേർന്നത് ഈ വിമത പാതിരിയെ ചൊടിപ്പിച്ചു. കപ്യാരെ പുറത്താക്കുവാനായി വിമത വികാരിയും വിമത പാരിഷ് കൗൺസിൽ അംഗങ്ങളും പുറത്തെടുത്ത മാർഗങ്ങൾ ഒട്ടും ക്രിസ്തീയമായല്ല. കൊലപ്പുള്ളികളോട് പോലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ ആരും ഒന്നും മടിക്കും. വിമത വികാരിയുടെ നോമിനിയായ പള്ളി ട്രസ്റ്റിയെ കപ്യാർ മനഃപൂർവ്വം ഷോക്കടിപ്പിച്ച് കൊല്ലാൻ നോക്കിയെന്നാരോപിച്ച് വികാരി തന്നെ ട്രസ്റ്റിയെ കൊണ്ട് പോലീസിൽ കള്ള പരാതി കൊടുപ്പിച്ചു. കപ്യാർ കൃത്യമായി വൈകുന്നേരങ്ങളിൽ അടച്ചിട്ട് പോകുന്ന പള്ളിയുടെ വാതിൽ കഴിഞ്ഞ വർഷം വിശുദ്ധ വാര കർമ്മങ്ങൾ നടക്കുന്ന ആഴ്ചയിൽ വികാരിയുടെ കയ്യിലുള്ള താക്കോൽ ഉപയോഗിച്ച് തുറന്നിടുകയും അതിലൂടെ പട്ടി പള്ളിയുടെ അകത്ത് കയറുകയും ചെയ്തു. ഇത് കപ്യാരുടെ ശ്രദ്ധക്കുറവാണെന്ന് പറഞ്ഞ് കുറ്റം കപ്യാരുടെ തലയിൽ കെട്ടിവെച്ചു. പള്ളിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളോടും ഇത്തരത്തിലുള്ള നടപടിയാണ് വിമത വൈദികൻ സ്വീകരിച്ചു വരുന്നത്. ആത്മസ്ഥിതി ബുക്ക് തിരുത്തുക, ഇടവകയുടെ അതിർത്തിക്ക് പുറത്താണ് എന്ന് പറയുക, കുട്ടികളോട് സമീപത്തുള്ള പള്ളികളിൽ മതബോധനത്തിന് പോകാൻ ആവശ്യപ്പെടുക തുടങ്ങിയ വളരെ മോശമായ നടപടികളാണ് ഈ വൈദികൻ പുത്തൻകുരിശിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പരാതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ എടുക്കാതെ രൂപതാ ക്യൂരിയ വിമത വൈദികനും കമ്മിറ്റിക്കാർക്കും ഓശാന പാടുകയാണ്. ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങളിൽ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് എട്ടു മാസക്കാലത്തോളം സസ്പെൻഷനിൽ നിർത്തി കപ്യാരിയെയും കുടുംബത്തെയും മുഴുവൻ ശമ്പളം നൽകാതെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി. അതിനുശേഷമാണ് ഇപ്പോൾ പുറത്താക്കിയത്. കപ്യാരുടെ കുടുംബവും ഇപ്പോൾ നീതിക്കായി നിയമ പോരാട്ടത്തിന്റെ വക്കിലാണ്.